Unni mukundan നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമായ മാർക്കോ ക്രിസ്മസ് റിലീസിനായി ഒരുങ്ങുകയാണ്. സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സിനിമയിലെ അഭിനേതാക്കളെ പരിചയപ്പെടുത്തിക്കൊണ്ട് അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം വീഡിയോ പുറത്തുവിട്ടിരുന്നു. സിനിമ എന്താണെന്നും സിനിമയ്ക്ക് പിന്നിലുള്ള കാര്യങ്ങളെ പറ്റിയുമാണ് അഭിനേതാക്കൾ സംസാരിച്ചത്. വീഡിയോയിൽ മാർക്കോ 18 വയസ്സിന് താഴെയുള്ളവർക്ക് പറ്റിയ സിനിമയല്ലെന്നാണ് തോന്നുന്നതെന്നാണ് സിനിമയിലെ പ്രധാന താരങ്ങളിൽ ഒരാളായ ജഗദീഷ് പറയുന്നത്. ഡിസംബർ 20-നാണ് സിനിമ തിയേറ്ററുകളിൽ എത്തുന്നത്. റിലീസിന് മുൻപായി പുറത്തുവിട്ട സിനിമയുടെ ടീസർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ടീസറിലടക്കം നിരവധി വയലൻസുള്ള രംഗങ്ങളുണ്ടായിരുന്നു. അടുത്തിടെ പുറത്തുവിട്ട സിനിമയിലെ ഗാനത്തിലും വയലൻസിന്റെ അതിപ്രസരം ദൃശ്യമാണ്. നിങ്ങൾ കണ്ടത് വെറും ടീസർ മാത്രമാണെന്നും സിനിമയിലെ വയലൻസ് എത്രയോ മുകളിലാണെന്നുമാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ പറയുന്നത്. മലയാളത്തിലെ ഏറ്റവും വയലന്റ് പടമെന്ന ടാഗ് ലൈനിൽ വരുന്ന ആക്ഷൻ ത്രില്ലർ സംവിധാനം ചെയ്യുന്നത് ഹനീഫ് അദേനിയാണ്. 5 ഭാഷകളിലായി റിലീസ് ചെയ്യുന്ന സിനിമയ്ക്ക് ആക്ഷൻ കൊറിയോഗ്രഫി ഒരുക്കിയിരിക്കുന്നത് കലൈ കിങ്സ്റ്റൺ ആണ്.